ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കെകെടിഎം ഗവൺമെന്റ് കോളേജിൽ പിഡിസി 1968-70 വർഷ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം നടത്തി.
കെകെടിഎം ഗവൺമെന്റ് കോളേജ് പുല്ലൂറ്റ് PDC third group royal F division 1968-70 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കുടുംബസംഗമം നടന്നു. റിലാക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കവിയും സാഹിത്യകാരനുമായ ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
തിളങ്ങുന്നത്. പക്ഷേ നമ്മുടെ മക്കളെ അത് പഠിപ്പിക്കാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകും. അങ്ങനെ നമ്മുടെ രാജ്യത്തുനിന്ന് ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വിഭജനങ്ങൾ നടത്തുന്ന വിധത്തിൽ മാനസികമായ സങ്കുചിതത്വത്തിന്റെ പിടിയിലേക്ക് നമ്മുടെ തലമുറ അമർന്നുപോയി. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയിൽ എഴുതുന്നുണ്ട്, ജനിച്ച നാൾ തൊട്ടെൻ മകൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഭാര്യ തന്റെ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി ഞാൻ. അതെഴുതിയ സന്ദർഭം, നമ്മുടെ നാട്ടിൽ മലയാളം അസ്തമിച്ചു പോകുന്നു എന്ന ഒരു സന്ദർഭം ഉണ്ടാവുകയും മാതൃഭാഷ അപ്രസക്തമാവുകയും മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള അവകാശ സമരങ്ങൾ അത്രയും നാട്ടിൽ അരങ്ങേറുകയും ചെയ്യുന്ന മലയാളം ഐക്യവേദി പോലുള്ള സംഘടനകൾ ഉയർന്നു വരികയും മലയാളത്തിന് മരണത്തെ അനുവദിക്കാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തൊരു ഘട്ടമുണ്ടായി. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ പിടിയിൽ ഞാനും എന്റെ മക്കളെയും നിങ്ങളും നിങ്ങളുടെ പേരക്കുട്ടികളെയും ഒക്കെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷമുണ്ടായി. ആ സന്ദർഭത്തെ ഏറ്റവും ചൂഷണം ചെയ്ത നമ്മുടെ പ്രവാസ ജീവിതത്തിന്റെ ബാക്കി പത്രത്തിലുണ്ടായ ഏറ്റവും നല്ലതോ ചീത്തയോ ആയ ഒരു കാര്യമാണ്.
റസാഖ് എം കെ സ്വാഗതം പറഞ്ഞു. കെ കെ മാധവൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പി പി രാമനാഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് 75 വയസ്സ് പൂർത്തിയായവരെ ആദരിക്കൽ, കണക്കുകൾ അവതരിപ്പിച്ചു പാസാക്കൽ, പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ, സ്വയം പരിചയപ്പെടുത്തൽ, കലാപരിപാടികൾ എന്നിവയും നടന്നു.
കേരളവ്യാസപ്പെരുമകൾ പാടും കോവിലകത്തിന്റെ ചിത്രത്തൂണിൽ നിന്നൊരു മുന്തിരിവള്ളി ചോദിപ്പു, വ്യാസകൈരളീ ഹൃദയസ്പന്ദങ്ങൾ പകർത്തുവാൻ തമ്പുരാന്റെ തൂലിക ഇനിയും ചേതന കൊള്ളുമോ? കാവ്യപ്പെരുമഴയിൽ കുളിച്ച കോവിലകത്തിന്റെ തിരുമുറ്റത്തു നിന്നൊരു മണൽത്തരി ചോദിപ്പു, കാവ്യക്കാർമുകിൽ മാലയായി ഇനി എന്നാണ് തമ്പുരാൻ ഞങ്ങളിൽ പെയ്തു പെയ്തു നിറയുക? മച്ചകങ്ങളിൽ തൂങ്ങിയാടുന്ന ശരറാന്തലുകൾ ചോദിപ്പു, താളിയോലകളിൽ നാരായമുണരുന്ന മർമ്മരങ്ങളിലെ വെൺമണി മലയാളത്തിൻ പ്രണയ നൊമ്പരങ്ങൾ ഞങ്ങളിൽ ഇനി എന്നാണ് നീ പകരുക തമ്പുരാൻ?
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.